Hello friends, welcome to my YouTube channel. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. പാന് ചൂടായതിന് ശേഷം അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തെടുക്കാം. അത് വറുത്തതിന് ശേഷം കുറച്ച് സവാള വറുത്തെടുക്കാം. ഇനി ആ പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് എന്നീ സ്പൈസസ് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലോട്ട് 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ബസുമതി റൈസ് ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണം ക്യാരറ്റ് അരിഞ്ഞത് ഇതിലോട്ട് ചേർക്കാം. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന തോതിലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇത് ജീരകശാല അരിയായതുകൊണ്ടാണ് ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം ചേർത്തത്. സാധാരണ നെയ്ച്ചോറിൻ്റെ അരിയാണെങ്കിൽ ഒരു കപ്പിന് 2 കപ്പ് വെള്ളം വേണ്ടി വരും. ചെറിയ തീയിൽ കുറച്ച് സമയം മൂടി വെച്ചാൽ നമ്മുടെ ചോറ് റെഡിയാകും. വെള്ളം വറ്റി തീരുന്നതോടൊപ്പം തന്നെ തീ ഓഫ് ചെയ്യേണ്ടതാണ്. ഇനി ചിക്കന് വേണ്ട മസാല ചേർക്കാം. ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കോൺഫ്ലോർ പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ബിരിയാണി മസാല എന്നിവ ചേർത്ത് മിക്സാക്കാം. കുറച്ച് ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർത്താൽ നന്നായിരിക്കും. ഇത് മസാല പിടിക്കുന്നതിനായി 1 മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടാൽ നല്ല ഫ്ലേവർ കിട്ടും. ഇനി ചിക്കന് വേണ്ട മസാല ഉണ്ടാക്കുന്നതിനായി ചൂടായ പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ചെറുജീരകം, പെരുംജീരകം, ഏലക്ക, ഗ്രാമ്പു, സവാള അരിഞ്ഞത്, കുറച്ച് ഉപ്പ്, പച്ചമുളക് അരിഞ്ഞത് എന്നിവ ചേർത്ത് കൊടുക്കാം. സവാള നന്നായി മുറുകിയതിന് ശേഷം അതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ബിരിയാണി മസാല, കുറച്ച് ഓയിൽ എന്നിവ ചേർത്ത് നന്നായി വഴറ്റാം. ഇത് നല്ലപോലെ വഴറ്റിയ ശേഷം ഇതിലോട്ട് ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ പീസുകൾ ഇട്ടെടുക്കാം. ചിക്കൻ മസാലയുമായി സെറ്റാവുന്നതിനായി കുറച്ച് സമയം ചെറു തീയിൽ മൂടി വെക്കാവുന്നതാണ്. ഇനി അതിൽ മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ്, വേവിച്ച അരി എന്നിവ ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ നെയ്യിൽ വഴറ്റിയ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഉള്ളി എന്നിവ ചേർത്ത് കുറച്ച് സമയം ചെറിയ തീയിൽ മൂടി വെച്ചാൽ നമ്മുടെ ബിരിയാണി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഈ ബിരിയാണി. Okay, bye.